സത്യം പറഞ്ഞാൽ എനിക്കിതൊരു അത്ഭുതകരമായ ന്യൂസായിട്ട് തോന്നിയത്. കാരണം prithviraj എന്ന് പറയുന്ന മനുഷ്യൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് താൻ അഭിനയിക്കാൻ വേണ്ടി പ്രതിഫലം വാങ്ങിക്കാറില്ലെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ അഭിനയിക്കുന്ന സിനിമകൾ അയാൾക്ക് വേണ്ടിയിട്ട്, ആ ഒരു മനുഷ്യന് വേണ്ടി ഒരിക്കലും എനിക്ക് ഇത്രയാണ് എന്റെ പ്രതിഫലം എന്ന് ഈ ഒരു മനുഷ്യൻ വാങ്ങിക്കാറില്ലെന്നാണ് ഇപ്പോൾ prithviraj വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ചിന്തിച്ചതും നമ്മളെല്ലാവരും അറിയുന്നതും malayalam ത്തിലെ ഒട്ടുമിക്ക നടന്മാർക്കും അഭിനയിക്കാൻ വേണ്ടി ഒരു പ്രതിഫലമുണ്ട്, നിശ്ചയിച്ചു വെച്ച പ്രതിഫലമുണ്ട്. ഒരുപക്ഷെ അത് 1 കോടിയായിരിക്കാം, 100 കോടിയായിരിക്കാം, അല്ലെങ്കിൽ 50 ലക്ഷമായിരിക്കാം, 20 ലക്ഷമായിരിക്കാം. എങ്കിലും ഇവർക്കെല്ലാവർക്കും ഫിക്സഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ചില സിനിമകളുടെ വലിപ്പത്തിനനുസരിച്ച് മാറിയും കുറഞ്ഞൊക്കെ വരട്ടോ, അല്ലെങ്കിൽ ചില താരങ്ങളുടെ ആ ഒരു സമയത്തെ മൂല്യത്തിനനുസരിച്ചിട്ട് ഈ പ്രതിഫലം കൂടിയും കുറഞ്ഞും വരാം. നമ്മുടെ ജയിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് 100 110 കോടി എങ്ങാണ്ടാണ് നമ്മുടെ തലൈവർ വാങ്ങിച്ചതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ മൊത്തം ചെലവിന്റെ, ആ ഒരു സിനിമയുടെ മൊത്തം ബജറ്റിന്റെ പകുതിയോളം ഇത്ര നടീ നടന്മാർക്ക് കൊടുക്കേണ്ടി വരുന്നു എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പൃഥ്വിരാജിന് എത്രയായിരിക്കും കിട്ടിയിരിക്കുക എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്, താൻ അഭിനയിക്കുന്ന സിനിമകൾക്ക് പ്രതിഫലം വാങ്ങിക്കാറുള്ളത്. നമുക്കറിയാം ഈ ചങ്ങാതി ഭയങ്കര അധികം ഒരു ഇന്റ്യൂഷൻ ഒക്കെ ഉള്ള ഒരു മനുഷ്യൻ നമുക്ക് തോന്നിയിട്ടുണ്ട്. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുക എന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ മോഹങ്ങൾ ഒരു മടിയുമില്ലാതെ വളരെ ധൈര്യത്തോടെ ആരുടെ മുമ്പിൽ തുറന്നു പറയുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് പൃഥ്വിരാജിനെ തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു തുറന്നു പറച്ചിലും ഒരു തരത്തിൽ പറഞ്ഞ് നമ്മുടെ malayalam സിനിമയ്ക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധ്യത തോന്നി. ഇദ്ദേഹം പറയുന്നത് പ്രതിഫലത്തേക്കാൾ കൂടുതൽ ഒരു സിനിമ അഭിനയിച്ച് ആ ഒരു സിനിമ വിജയിക്കുകയാണെങ്കിൽ അതിന്റെ ലാഭവിഹിതമാണ് ഞാൻ വാങ്ങിക്കുന്നത്. പലപ്പോഴും അങ്ങനെ കിട്ടുന്ന ലാഭവിഹിതം താൻ ചോദിക്കുന്ന അല്ലെങ്കിൽ താൻ ഒരു നടൻ എന്ന നിലയ്ക്ക് താൻ ആഗ്രഹിക്കുന്ന തുകയേക്കാൾ കൂടുതലായിരിക്കാം എന്ന് പറയുന്നു. ഒരുപക്ഷെ ഇദ്ദേഹത്തിന് 1 കോടി കിട്ടുന്നുണ്ടെങ്കിൽ ലാഭവിഹിതമായിട്ട് 2-3 കോടി കിട്ടിയേക്കാം. ഇടയ്ക്ക് പറയുന്നുണ്ട് ചിലപ്പോൾ അങ്ങനെ ഒന്നും കിട്ടാറുമില്ല. അതായത് ചില സിനിമകൾ ഒട്ടും വിജയം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പൈസ പോലും prithviraj എന്ന് പറയുന്ന മനുഷ്യന് ആ ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല എന്നർത്ഥം. എനിക്ക് തോന്നുന്നത് ഇതൊന്നുകൂടി നല്ല ഒരു ഏർപ്പാടായി തോന്നി. നമ്മുടെ സിനിമയുടെ നല്ലൊരു മുന്നോട്ട് പോക്കിന് ഇത് നല്ലൊരു കാര്യമായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്ക് 1 കോടിക്ക് ഒരു പടം എടുക്കണമെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം ആരെയും പോയി കാണാമെന്നുള്ളതാണ്. ആരെയും പോയി കാണാം, അവരെ നമുക്ക് സമീപിക്കാം, ഏത് നടന്മാരെ നമുക്ക് സമീപിക്കാം, ഏതൊക്കെ നടന്മാരെ ഇതിൽ സമ്മതിക്കുന്ന കാര്യം അത് വേറെ കാര്യമുണ്ടോ. എന്തായാലും ഇവരെ സമീപിക്കാം, അവർ സിനിമയിൽ അഭിനയിക്കട്ടെ, സിനിമ അഭിനയിച്ചു കഴിഞ്ഞ ശേഷം ആ സിനിമ വിജയിക്കട്ടെ. അപ്പൊ വിജയിക്കാൻ വേണ്ടി ഇവർ നന്നായിട്ട് കഷ്ടപ്പെടുന്ന അർത്ഥം ഈ നടന്മാരൊക്കെ നല്ല പ്രൊമോഷൻ ചെയ്ത് കളയും. അപ്പൊ അവർ വിജയിക്കട്ടെ, വിജയിച്ചു കഴിഞ്ഞ് അതിന്റെ ലാഭവിഹിതത്തിന്റെ ഇത്ര ശതമാനം ഇന്നയാൾക്ക്, ഇത്ര ശതമാനം ഇന്നയാൾക്ക് എന്ന് മുൻകൂട്ടി നിശ്ചയിക്കുകയാണെങ്കിൽ അതൊന്നുകൂടി നല്ലൊരു പരിപാടിയായിരിക്കും തോന്നി. കാരണം അങ്ങനെയാണെങ്കിൽ സിനിമകൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ malayalam ഇൻഡസ്ട്രിയിൽ ഉണ്ടാവും. ഒരുപക്ഷെ malayalam ഇൻഡസ്ട്രി അങ്ങനെ താരം താരങ്ങൾക്ക് പൈസ കൊടുത്തുകൊണ്ട് മാത്രം മുടിഞ്ഞു പോകുന്ന ഇൻഡസ്ട്രി ഒന്നുമല്ല. അത്രയും ഭീകരമായിട്ടുള്ള പണം വലിച്ചു വാരുന്ന ഒരു നടീ നടന്മാർ നമ്മുടെ malayalam ത്തിൽ. പക്ഷെ തമിഴ്നാട്ടിലേക്കും തെലുങ്കിലേക്കും ഒക്കെ പോയി, കന്നഡയിലേക്ക് പോയി കഴിഞ്ഞാൽ താരങ്ങളുടെ ഒരു തുക തന്നെയാണ് പലപ്പോഴും മൊത്തം ബജറ്റിന്റെ പകുതി മുക്കാളോളം വരിക എന്നുള്ളതാണ് രസകരമായ കാര്യം. എന്താ പൃഥ്വിരാജിന്റെ ഈ ഒരു രീതി ഒരുപക്ഷെ എല്ലാ നടന്മാരും ഇങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ malayalam ഇൻഡസ്ട്രിക്ക് ഒന്നുകൂടി നല്ല ഗുണകരമായിട്ട് മാറാം എന്നാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയില്ല. നിങ്ങൾ തോന്നലുകൾ എഴുതി വെക്കാനുള്ള ഭാഗമാണ് ഇതിന് തൊട്ട് താഴെയുള്ള കമന്റ് ബോക്സ്. ഒന്ന് എഴുതൂന്നേ, നമുക്ക് നോക്കാലോ. ബൈ.